കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒന്ന് സാമുവേലിൻ്റെ പുസ്തകം ഒന്നാമത്തെ അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അവൾ മനോവ്യസനത്തോടെ യഹോവയോട് പ്രാർത്ഥിച്ചു വളരെ കരഞ്ഞു എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, ഇന്ന് നാം ഭൂമിയിൽ നോക്കുമ്പോൾ ആണായാലും പെണ്ണായാലും മനോവ്യസനത്തോട് നടക്കുന്നവർ ഒരു ഏറെ പേരുണ്ട്. അപ്പോൾ അവിടെ ആ ഒരു മനോവ്യസനം ഒരു മനുഷ്യനോട് അവർ പറയുകയാണെങ്കിൽ അവരെ പഴിക്കുകയും ദുഷിക്കുകയും ചെയ്യും. ഹന്ന ദേവാലയത്തിലിരുന്നു കൊണ്ട് കർത്താവിനോട് ശബ്ദം വെളിയിലാകാതെ ആ ഹൃദയത്തെ അങ്ങനെ ദൈവസന്നിധിയിൽ പകർന്നു കൊണ്ടിരുന്നപ്പോൾ, സകല കഷ്ടങ്ങളും കണ്ണുനീരുകളും പറഞ്ഞുകൊണ്ട് മൗനമായി പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഏലിപുരോഹിതൻ സംശയിച്ചു അവൾ വീഞ്ഞു കുടിച്ചിരിക്കുന്നുവെന്ന്, അവൾ മദ്ധയായിരിക്കുന്നു എന്ന് പിന്നെ വിചാരിച്ച് പറ വിചാരിച്ച് അവളെ തെറ്റായിട്ട് സംസാരിക്കുകയാണ്. പ്രിയ ദൈവ പൈതൽ, അങ്ങനെയാണ് നമ്മുടെ ഹൃദയം നുറങ്ങി പലരുടെ മുമ്പിൽ നാം കരയുമ്പോൾ അവർ അവരുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ അല്ലെങ്കിൽ അവരുടെ മുഖഭാവത്തിൽ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാകും. അവർ നമ്മെ കളിയാക്കിക്കൊണ്ട് അല്ലെങ്കിൽ നമ്മെ ഒരുമാതിരി പുച്ഛിച്ചുകൊണ്ട് അവർ ചിരിക്കുന്നത് അല്ലെങ്കിൽ മാറിപ്പോയി പറയുന്നതൊക്കെ നമുക്ക് അറിയുവാൻ സാധിക്കും. പ്രിയ ദൈവ പൈതലെ, നാം ഇന്ന് നമ്മുടെ ഹൃദയങ്ങളും മനോവ്യസനങ്ങളും നാം പറയേണ്ടത് അല്ലെങ്കിൽ കരയേണ്ടത് ഒരു മനുഷ്യൻ്റെ മുമ്പിലല്ല. നാം ഈ ഹന്ന പോയിരുന്ന് ദേവാലയത്തിൽ ചെന്നിരുന്ന് കരഞ്ഞതുപോലെ നാം ദൈവത്തിൻ്റെ പാദപീഠത്തിലിരുന്ന് കരയേണ്ടിയിരിക്കുന്നു. നാം ഒരു അറ വീട്ടിനകത്തിരുന്ന് മാസങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം കരയുന്ന ചില സബ്ജക്റ്റുകൾക്ക് വേണ്ടി മറുപടി കിട്ടാതിരിക്കുന്ന പലരും ഇന്നുണ്ട്. പ്രിയ ദൈവ പൈതലെ, നാം കരഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ അതിൻ്റെ ഒരു തുള്ളി കണ്ണുനീര് പോലും ഈ ഭൂമിയിൽ വീഴാതെ അത് തൻ്റെ തുരുത്തിയിൽ എടുത്തു വെച്ച് നമുക്ക് ബദൽ നമുക്ക് മറുപടി നൽകി തരുന്ന ഒരു ദൈവം നമ്മ കൂടെ ഉണ്ടെന്ന് നമ്മ മറന്നു കളയരുത്. ആയതുകൊണ്ട് പ്രിയ ദൈവ പൈതലെ, ഞാൻ ഇത്രയും ദിവസം ഏറെ കരഞ്ഞു എന്നല്ല, നാം ദൈവസന്നിധിയിൽ നമ്മുടെ ഹൃദയത്തിൽ കുറേ നാം വെച്ചിട്ട് കുറേ നാം പകർന്നു കൊടുക്കുന്നതല്ല, സകലതും നാം പകർന്നു കൊടുക്കുമ്പോൾ ആ മറിയ കർത്താവിൻ്റെ പാദത്തിൽ ആ ഒരു തൈലം മുഴുവനും പകർന്നു കൊടുത്ത് ആ തലമുടി കൊണ്ട് തുടച്ചതുപോലെ നാം നമ്മുടെ കണ്ണുനീര് കൊണ്ട് കർത്താവിൻ്റെ പാദത്തെ നനച്ച് അതിനെ നാം നമ്മുടെ നമ്മുടെ ആ ഒരു ഹൃദയം കൊണ്ട് തന്നെ അത് തുടച്ചു കഴിയുമ്പോൾ പ്രിയ ദൈവമക്കളെ, ദൈവത്തിൻ്റെ ആ ഒരു വലിയ കരുതൽ നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവത്തിൻ്റെ നടത്തിപ്പ് കാണാൻ സാധിക്കും. പലതും ചില കാര്യങ്ങൾ നാം നമ്മ കയ്യിൽ നിന്ന് വിട്ടുപോയത് എത്ര കരഞ്ഞാലും തിരിച്ചു കിട്ടാത്ത ചില നഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. പ്രിയ ദൈവ പൈതൽ, ആ നഷ്ടങ്ങളെ ഓർത്ത് നാം കരയുമ്പോൾ, ദൈവസന്നിധിയിൽ ആ ഹൃദയങ്ങൾ നാം പകർന്നു കൊള്ളുമ്പോൾ ആ നമുക്ക് വന്ന നഷ്ടത്തിനേക്കാളും ശ്രേഷ്ഠമായത് കർത്താവ് നമുക്ക് തരുവാൻ സന്ന സന്നദ്ധനാണ്. നമ്മ ആ സന്തോഷം കൊണ്ട് നിറയ്ക്കുവാൻ സന്നദ്ധനാണെന്ന് നാം വിശ്വസിക്കണം. വിശ്വസിച്ച് നാം പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ മഹത്വം നമുക്ക് അനുഭവിച്ചറിവാൻ സാധിക്കും. ഈ ഹന്നയ്ക്ക് തനിക്കൊരു പുത്രനെ കൊടുത്ത് അവളെ സമാധാനപ്പെടുത്തിയതുപോലെ നാം ചോദിക്കുന്നത് നമുക്ക് ദൈവം തക്ക സമയത്ത് തന്ന് നമ്മെ സമാധാനപ്പെടുത്തും. യേശു പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, കർത്താവ്, ഈ ദിവസങ്ങളിൽ മനോവേദനയോട് കണ്ണുനീരോട് കർത്താവെ അടുത്ത് ഞാൻ എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടില്ലാതെ, എൻ്റെ ജീവിതം ഞാൻ എങ്ങോട്ട് മുമ്പോട്ട് കൊണ്ടുപോകുമെന്ന് അറിയാൻ പാടില്ലാതെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ വ്യക്തി ജീവിതങ്ങൾ അപ്പൻ്റെ കരങ്ങൾ തരുന്ന കർത്താവെ, നിൻ്റെ രക്തം കൊണ്ട് അവരെ വീണ്ടെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടെ ആവശ്യങ്ങളെല്ലാം ദൈവമേ നീ കൂടെ ഇരിക്കണമേ. കണ്ണുനീരുകൾക്ക് കർത്താവെ ഈ ദിവസങ്ങളിലൊരു മറുപടി കിട്ടുന്ന ഒരു ദിവസമാക്കി തീർക്കണമേ. കർത്താവ്, ഈ വചനം കേൾക്കുമ്പോൾ തന്നെ അവരിലൊരു വിശ്വാസം ഉളവാകുവാനും അങ്ങയുടെ സന്നിധിയിൽ കർത്താവെ ഹൃദയത്തിലിരിക്കുന്ന സകല കഷ്ടങ്ങളും പ്രയാസങ്ങളും ദൈവമേപ്പ ഇറക്കി വെച്ചിട്ട് ദൈവമേ ഹന്ന ചിരിച്ച മുഖത്തോട് നടന്നതുപോലെ ചിരിച്ച മുഖത്തോട് നടപ്പാൻ ഓരോരുത്തരും കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.